സർവ്വസാധാരണമായി നാം വീടുകളിൽ കാണുന്ന ഒരു പക്ഷിയാണ് മൈന. മൈന എന്ന പേരിൻ്റെ അർത്ഥം ദൈവത്തിൽ നിന്നുള്ള സന്ദേശം കൊണ്ടുവരുന്നവർ എന്നാണ്. അതായത് ദൈവത്തിൻ്റെ ദൂതന്മാർ എന്ന് തന്നെ പറയാം. യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ ഒറ്റ മൈനയെ നിങ്ങൾ കാണുകയാണ് എന്ന് വിചാരിക്കുക. ആ യാത്ര ശുഭകരമല്ല എന്നാണ് വിശ്വാസം. അതായത് ആ യാത്രയുമായി ബന്ധപ്പെട്ട് ദൂഷ്യഫലങ്ങൾ ജീവിതത്തിൽ വന്ന് ചേരും എന്ന് തന്നെ അർത്ഥം. അപകടത്തെ അല്ലെങ്കിൽ അനാവശ്യമായ അലച്ചിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത് എന്ന് തന്നെ മനസ്സിലാക്കുക. ഇതിനാൽ തന്നെ ഒറ്റമൈനയെ കാണുകയാണ് എങ്കിൽ ആ കാര്യം നടക്കില്ല എന്ന് തന്നെ പറയാം. എത്ര പ്രയത്നിക്കുകയാണ് എങ്കിലും ആ കാര്യം നടക്കുവാനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാകുന്നു. അതിനാൽ തന്നെ നിരാശയായിരിക്കും ഫലം എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഇനി അഥവാ ആ കാര്യം നടക്കുകയാണ് എന്ന് ചിന്തിക്കുക. ആ കാര്യം നടക്കുകയാണ് എങ്കിലും അത് ഭാവിയിൽ വലിയ ദോഷം തന്നെ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാകുന്നു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുഭവമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. അതിൽ ആദ്യത്തേത് ദുഃഖമാണ്. ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ തുലോം വളരെ കുറവാകുന്നു. അത്യാവശ്യ കാര്യത്തിനായി നാം ഇറങ്ങുന്ന അവസരത്തിൽ ഇത്തരത്തിൽ ഒറ്റമൈനയെ കാണുകയാണ് എങ്കിൽ ആ കാര്യം നടക്കില്ല എന്ന് തന്നെ പറയാം.